നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ കോവിഡ് ബാധിച്ച് അഞ്ചു പേർ കൂടി മരിച്ചു. മുന്നൂറ്റി അറുപത്തിനാല് പേർക്ക് പുതുതായി രോഗം സ്ഥിരീകരിച്ചു. രാജ്യത്താകെ ഇരുന്നൂറ്റി എഴുപത്തിനാല് രോഗികൾ സുഖം പ്രാപിച്ചു. ഇതുവരെ രോഗം സ്ഥിരീകരിച്ചവരുടെ ആകെ എണ്ണം മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി ഇരുപതായി. ഇതിൽ മൂന്ന് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ സുഖം പ്രാപിച്ചു. ആകെ മരണസംഖ്യ ആറായിരത്തി നാനൂറ്റി ഇരുപതായി. രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി എട്ട് പേർ രാജ്യത്തെ വിവിധ ആശുപത്രികളിലും മറ്റുമായി ചികിത്സയിൽ കഴിയുന്നു. ഇതിൽ നാനൂറ്റി മുപ്പത്തിയേഴ് പേരുടെ നില ഗുരുതരമാണ്. ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് തൊണ്ണൂറ്റിയേഴ് ദശാംശം ആറ് ശതമാനമായി. മരണനിരക്ക് ഒന്ന് ദശാംശം ഏഴ് ശതമാനമാണ്. ഒമാനിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കോവിഡ് ബാധിച്ച് രാജ്യത്ത് പുതുതായി രണ്ട് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുന്നൂറ്റി ആറ് പേർ കൂടി രോഗമുക്തരായി. ഇതുവരെ ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് പേർക്കാണ് കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇവരിൽ ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി നാനൂറ്റി അറുപത്തിയൊന്ന് പേരും രോഗമുക്തരായിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് പേരാണ് കോവിഡ് ബാധിച്ച് രാജ്യത്ത് ആകെ മരണപ്പെട്ടത്. നിലവിലെ കണക്കുകൾ പ്രകാരം രോഗമുക്തി നിരക്ക് തൊണ്ണൂറ്റിനാല് ശതമാനമാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ പതിനാറ് പേരെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഇവരുൾപ്പെടെ നൂറ്റി നാൽപ്പത്തി ഒൻപത് പേർ ഇപ്പോൾ ആശുപത്രികളിൽ കഴിയുന്നുണ്ട്. ഇവരിൽ നാൽപ്പത്തി അഞ്ച് പേരുടെ നില ഗുരുതരമാണ്. ഇവർക്ക് തീവ്രപരിചരണ വിഭാഗങ്ങളിൽ ചികിത്സ നൽകി വരുന്നു. യു എ ഇയിൽ മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ രോഗ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് പേർ രോഗമുക്തി നേടി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ പതിനെട്ട് മരണങ്ങളും പുതുതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഒരു ലക്ഷത്തി എൺപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത് കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയിരിക്കുന്നത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം രാജ്യത്ത് ഇതുവരെ മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ മൂന്ന് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് പേരാണ് ഇതിനോടകം രോഗമുക്തരായത്. തൊള്ളായിരത്തി എഴുപത്തിനാല് മരണങ്ങൾ ഇതുവരെ സംഭവിച്ചു. നിലവിൽ പതിനെട്ടായിരത്തി തൊള്ളായിരത്തി ആറ് കോവിഡ് രോഗികൾ യു എയിലുണ്ട്. കോവിഡ് പശ്ചാത്തലത്തിൽ ഗൾഫ് നാടുകൾ നിയന്ത്രണം കടുപ്പിച്ചിരിക്കുകയാണ്. ഈ മാസം പതിനഞ്ച് മുതൽ ഒമാനിലെത്തുന്നവർക്ക് സർക്കാർ നിർബന്ധിത ക്വാറന്റീൻ ഏർപ്പെടുത്തി. ഗ്രീൻ ലിസ്റ്റിൽ ഉൾപ്പെടാത്ത രാജ്യങ്ങളിൽ നിന്നെത്തുന്നവർ നിർബന്ധമായും ഏഴ് ദിവസം ഹോട്ടൽ ക്വാറന്റീനിൽ കഴിയണമെന്ന് ഖത്തർ അറിയിച്ചു. ഈ മാസം പതിനഞ്ചിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഒമാനിലെത്തുന്ന എല്ലാ യാത്രക്കാരുടെ കൈവശവും ഏഴ് ദിവസത്തെ നിർബന്ധിത ക്വാറന്റീനിൽ കഴിയാൻ ഹോട്ടൽ ബുക്ക് ചെയ്തതിന്റെ രേഖകളുണ്ടെന്ന് വിമാന കമ്പനികൾ ഉറപ്പാക്കണമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. യാത്രക്കാർക്ക് ഏത് ഹോട്ടലിൽ വേണമെങ്കിലും ക്വാറന്റീനിൽ കഴിയാം. കാലാവധി കഴിഞ്ഞ വിസിറ്റിംഗ് വിസകൾ മാർച്ച് മുപ്പത്തിയൊന്ന് വരെ സൗജന്യമായി നീട്ടിയതായി റിപ്പോർട്ട്. കാലാവധി കഴിഞ്ഞ വിസക്കാർ എമിഗ്രേഷന്റെ വെബ്സൈറ്റിൽ പരിശോധിച്ചപ്പോഴാണ് കാലാവധി നീട്ടിയതായി കണ്ടത്. ഡിസംബറിൽ വിസ തീർന്നവരുടെ കാലാവധിയും ഇത്തരത്തിൽ നീട്ടിയതായി കാണുന്നുണ്ട്. അതേസമയം ഇത് സംബന്ധിച്ച് ഔദ്യോഗിക വിശദീകരണങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല.
കാലാവധി നീട്ടിയാൽ യു എ ഇയിൽ കുടുങ്ങിയ പ്രവാസികൾക്ക് വലിയൊരു ആശ്വാസമാകും. പലരും വിസ കഴിഞ്ഞും ഇവിടെ തങ്ങുകയാണ്. അടുത്ത ദിവസങ്ങളിൽ തന്നെ വിസ കാലാവധി കഴിയുന്നവരുമുണ്ട്. കാലാവധി കഴിഞ്ഞ് തങ്ങിയാൽ വൻതുക പിഴ ഈടാക്കേണ്ടി വരും. ഇരുപത്തിയൊന്ന് മുതൽ കുവൈറ്റിൽ നിന്ന് പുറത്തു പോകുന്നവർ തിരിച്ചെത്തുമ്പോൾ ക്വാറന്റീനുള്ള ഹോട്ടൽ ബുക്കിംഗും മുൻകൂട്ടി നടത്തേണ്ടി വരും. വ്യോമയാന വൃത്തങ്ങളെ ഉദ്ധരിച്ച പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്തതാണ് ഇക്കാര്യം. ഇരുപത്തിയൊന്ന് മുതൽ കുവൈറ്റിൽ പ്രവേശിക്കുന്നവർക്ക് ഏഴ് ദിവസം ഹോട്ടലിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റീൻ നിർബന്ധമാണ്. ചെലവ് യാത്രക്കാർ തന്നെ വഹിക്കണം. സൗദിയിലെ വ്യത്യസ്തങ്ങളായ ബാങ്കുകൾക്കിടയിൽ ലോക്കൽ ട്രാൻസ്ഫർ ഇനി ഞൊടിയിടയിൽ നടത്താൻ സാധിക്കും. ഇതിനുള്ള അംഗീകാരം സെൻട്രൽ ബാങ്ക് നൽകി. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് മുതൽ പുതിയ പദ്ധതി പ്രാബല്യത്തിൽ വരും. വിവിധ സൗദി ബാങ്കുകളുമായി നടത്തിയ ആദ്യഘട്ട പരീക്ഷണം വിജയകരമായി നടത്തിയതിനു ശേഷമാണ് പദ്ധതി നടപ്പിൽ വരുന്നത്. ഇതോടെ വിവിധ ബാങ്കുകൾക്കിടയിൽ സാമ്പത്തിക കൈമാറ്റം തൽക്ഷണം പൂർത്തിയാക്കാൻ ധനകാര്യ സ്ഥാപനങ്ങൾക്കും കമ്പനികൾക്കും വ്യക്തികൾക്കും സാധിക്കും. ചെങ്കടലിലെ ദ്വീപുകളിൽ സൗദി അറേബ്യ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്നു. റെഡ് സീ പദ്ധതിക്ക് കീഴിൽ നിർമ്മിക്കുന്ന ലോകത്തിലെ ഏറ്റവും മനോഹരമായ ദ്വീപ് റിസോർട്ടുകളുടെ ഡിസൈൻ പുറത്തുവിട്ടു. കോറൽ ബ്ലൂം എന്ന പേരുള്ള ദ്വീപ് റിസോർട്ടുകളുടെ നിർമ്മാണ രൂപരേഖ സൗദി കിരീടാവകാശിയും റെഡ് സീ വികസന കമ്പനി ഡയറക്ടർ ബോർഡ് ചെയർമാനുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനാണ് പുറത്തിറക്കിയത്. ഹൃദയാഘാതം മൂലം കണ്ണൂർ സ്വദേശി റിയാദിൽ മരിച്ചു. റിയാദിലെ കണ്ണൂർ ജില്ലക്കാരുടെ പ്രവാസി കൂട്ടായ്മയായ കിയോസിന്റെ പ്രവർത്തകനും കുറുവ കടലായി സ്വദേശി സുനിൽ കോഴിപ്പള്ളിയാണ് റിയാദ് ഷുമൈസി ആശുപത്രിയിൽ മരിച്ചത്. ക്ഷീണം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും അവിടെ എത്തിക്കുമ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. റിയാദിലെ റൊസാന ഡ്രൈ നട്ട്സ് എന്ന കമ്പനിയിൽ ജീവനക്കാരനാണ് ഇദ്ദേഹം. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നിയമ നടപടികൾ കിയോസ് ജീവകാരുണ്യ പ്രവർത്തകൻ നവാസ് കണ്ണൂരിന്റെ നേതൃത്വത്തിൽ റൊസാന കമ്പനി അധികൃതരുടെ സഹായത്തോടെ പൂർത്തിയാക്കി. ഒമാനിലേക്ക് വരുന്നവർക്ക് തിങ്കളാഴ്ച മുതൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ നിർബന്ധമാക്കി. ഏഴ് ദിവസത്തെ നിർബന്ധിത ഹോട്ടൽ ക്വാറന്റൈനാണ് വേണ്ടത്. ഈ തീരുമാനം ഫെബ്രുവരി പതിനഞ്ച് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ നടപ്പിലാക്കിയെന്നും സിവിൽ ഏവിയേഷൻ പൊതു അതോറിറ്റി അറിയിച്ചു. സ്വദേശികൾക്കും തൊഴിൽ സന്ദർശക വിസയിലുള്ള വിദേശികൾക്കും ഈ നിയമം ബാധകമാണ്. ഏഴ് രാത്രിയിലേക്കാണ് ഹോട്ടൽ ബുക്കിംഗ് നടത്തേണ്ടത്. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ബുക്കിംഗ് ഉറപ്പാക്കണം. ഹോട്ടൽ ബുക്കിംഗ് ഉറപ്പുവരുത്തിയ ശേഷമാണ് ബോർഡിംഗ് അനുവദിക്കാൻ പാടുള്ളൂവെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി വിമാന കമ്പനികൾക്ക് നിർദ്ദേശം നൽകി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.